ഹായ് ഫ്രണ്ട്സ്, നല്ല സോഫ്റ്റ് പൂരിയും പൊട്ടറ്റോ ബാജിയുമാണ്. ഇത് ഞാൻ ഈ ആട്ട കുഴച്ചേക്കുന്നത് കുറച്ച് അയമോദകമിട്ടാണ്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും നമുക്ക്. സാധാരണ ഗോതമ്പൊടി മാത്രമാണ് എടുത്തേക്കുന്നത്. നമുക്ക് മൈദയിലും ഗോതമ്പൊടിയിലും എങ്ങനെ നമുക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ രണ്ടും കൂടെ മിക്സ് ചെയ്താണെങ്കിലും ഉണ്ടാക്കാവുന്നതാണ്. അപ്പം നമുക്ക് എന്താ കുറച്ച് അയമോദകം ഇട്ട് അതിൻ്റെ കറുത്ത ഇത് കാണുന്നത്. ഇനി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം ചെറിയ ബോൾസാക്കിയെടുത്ത് പരത്തിയെടുക്കാം. ഇത്രയും കട്ടിയിലാണ് എടുത്തേക്കുന്നത്. എൻ്റെ അയമോദകം കണ്ടോ? ഈ മഴ സമയത്തൊക്കെ നമുക്ക് ഇച്ചിരി അയമോദകമൊക്കെ വെച്ച് ആട്ട കുഴച്ചെടുത്താൽ വയറിന് വളരെ നല്ലതാണ്. അപ്പം അതിൻ്റെ കൂടെ ഞാൻ പൊട്ടറ്റോ പുഴുങ്ങിയെടുത്തതിന് ശേഷം സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്തു. അതിന് ശേഷം പൊട്ടറ്റോ ഉടച്ചതും കൂടെ ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. നമുക്ക് ലൂസായിട്ട് വേണമെങ്കിൽ അതനുസരിച്ച് വെള്ളം ചേർത്താൽ മതി. ഇനിയിപ്പോൾ ഈ പരുവത്തിൽ മതിയെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് പൊട്ടറ്റോ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് കടുക് താളിച്ചതും കൂടെ ചേർക്കുകയാണ്. അതിന് ശേഷം നമുക്കിനി പൂരി ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് നമുക്ക് അയമോദകം ചേർത്ത് നമ്മളെടുക്കുന്ന ഗോതമ്പൊടിയുടെ അനുസരിച്ച് ഒന്നോ രണ്ടോ സ്പൂൺ അയമോദകം ചേർത്താൽ മതി. അജ്വൈൻ എന്നും പറയും. അയമോദകം ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതും വയറിനും വളരെ നല്ലതാണ്. നമ്മുടെ പൂരിയെല്ലാം റെഡിയായി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പൂരിയാണ്. അതുപോലെ പൊട്ടറ്റോ ബാജിയും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അയമോദകം ചേർത്ത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. Okay, thank you.